ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചധികം സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഗ്രാസ് മലയാളീസിൻ്റെ ഓണാഘോഷമാണ്. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ഓണാഘോഷത്തിൻ്റെയൊക്കെ വില നല്ലതുപോലെ മനസ്സിലാകും. ഞാൻ പറഞ്ഞത് ശരിയല്ല? നാട്ടിൽ സുലഭമായിട്ട് സദ്യയും പൂക്കളവും ഒക്കെ കിട്ടുമ്പോൾ നമുക്കതിൻ്റെയൊക്കെ വില മനസ്സിലാവില്ല. അതേസമയം പുറത്ത് വന്ന് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവുന്നത്. വർഷത്തിലൊരിക്കലാണ് ഞങ്ങൾ ഗ്രാസ് മലയാളീസ് ഇതാ ഇതുപോലെ കൂടുന്നത്. എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടിലും കൂടുതൽ ആൾ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ നടക്കുന്നത് ഇവിടുത്തെ പള്ളിയുടെ ഗാർഡനിൽ വെച്ചിട്ടാണ്. അപ്പോൾ മലയാളി അച്ഛനായ ജോയൽ അച്ഛൻ പള്ളിയിലുള്ളതുകൊണ്ട് ഗാർഡൻ കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ജോയൽ അച്ഛൻ തലേന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഓണത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കണം ശ്വേതയെന്ന്. എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ഞങ്ങളുടെ ജോയൽ അച്ഛൻ. വലിയ പ്രിപ്പറേഷനൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ പ്രാസംഗികയല്ല. പിന്നെ ഈ ഓണത്തിൻ്റെ കൂട്ടായ്മയിലൂടെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ അതേപ്പറ്റിയൊക്കെ പറഞ്ഞ് അങ്ങ് ഒപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സ്ഥലവും അതിനുള്ളൊരു അവസരവും ഒരുക്കി തരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ കാശ് ചെലവില്ലാതെ എല്ലാ വർഷവും ഓണം ആഘോഷിക്കാൻ പറ്റുന്നത്. ഞാൻ വളരെ കുറച്ച് വാക്കുകളിൽ ഓണത്തെപ്പറ്റി പറഞ്ഞ് അവസാനിപ്പിച്ചു കേട്ടോ. കാരണം കാണികളെ നമ്മൾ ചുമ്മാ മുഷിപ്പിക്കാൻ പാടില്ലല്ലോ. അവരടുത്തതായിട്ട് വരുന്ന ഡാൻസിനും സദ്യക്കൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. അപ്പം ഞാൻ ഓണത്തെപ്പറ്റി പറഞ്ഞതിൽ നിന്ന് രണ്ട് വാക്ക് ഇവിടെ ചേർക്കുന്നു കേട്ടോ.
പഠിക്കുന്നവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഒരു വൈബുണ്ടല്ലോ. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണാഘോഷവും പൂക്കള മത്സരവും പിന്നെ എന്നെ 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 സംബന്ധിച്ച് ഓണപ്പരീക്ഷയും.
ആ എന്തായാലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു പൊതു സദസ്സിൽ നിന്ന് രണ്ട് വാക്ക് പറയാനുള്ള അവസരം എനിക്ക് തന്നതിന് ജോയലച്ചോ thanks കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളുടെ കൾച്ചറൽ പരിപാടികൾ തുടങ്ങുകയായി. ഞങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാം കോർഡിനേറ്ററായി ദേവിയാണിപ്പോൾ സംസാരിക്കുന്നത്. ഓണം ആയതുകൊണ്ട് തന്നെ തുടക്കം തിരുവാതിരയിൽ തന്നെ. ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എട്ട് പേരായിരുന്നു തിരുവാതിരയ്ക്ക് ഉണ്ടായിരുന്നത്. ഈ ഒരു തിരുവാതിര ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുത്തതാണ് കേട്ടോ. കാരണം അതിനുള്ള സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തിരുവാതിരയിൽ കളിക്കുന്ന എല്ലാവരും തന്നെ ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരുമായിട്ടുള്ളവരാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ഫ്രീ ആയിട്ടുള്ളത്. കാരണം ഇപ്പോൾ മെറ്റേണിറ്റി ലീവിലാണല്ലോ. പക്ഷേ കാര്യമില്ല, മിഴിമോളുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ദിവസവും സമയവും ഒക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ കുറച്ച് സമയമെങ്കിലും മാറ്റി വെച്ച് ഈ പ്രാക്ടീസിന് വരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ ഈ ഓരോരുത്തരുടെയും, അതാണ് ഈ ഓണം കൂടുതൽ കളറാക്കുന്നത്. പ്രാക്ടീസ് കുറവായതിൻ്റെ അപാകതകളും പോരായ്മകളും ഒക്കെ ഉണ്ടാവും. എന്നാലും ഞങ്ങൾ നല്ലതുപോലെ എൻജോയ് ചെയ്തു. പണ്ട് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനും എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിനുമൊക്കെയാണ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ഇതുപോലെ പ്രാക്ടീസ് സെഷൻസും അത് കഴിഞ്ഞിട്ടുള്ള കത്തിവെപ്പും ഒക്കെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ശരിക്കും പഴയ കാലത്തേക്കുള്ളൊരു തിരിച്ചുപോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ടെൻഷൻ പിടിച്ച് സ്ട്രെസ്സായിട്ടുള്ള ഡേ ടു ഡേ ലൈഫിൽ നിന്ന് ഒരു വ്യത്യാസം, ഒരു ചേഞ്ച്, അതാർക്കാ ഇഷ്ടമല്ലാത്തത് അല്ലേ? പല പല കോഴ്സുകൾ ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. Nursing, P H D, M S അങ്ങനെ. അതുകൊണ്ട് തന്നെ പരിപാടികളുടെ എണ്ണവും കൂടുതലായിരുന്നു. അപ്പുറത്ത് പരിപാടി നടക്കുമ്പോൾ എൻ്റെ കണ്ണെങ്ങോട്ടാ പോയെന്ന് കണ്ടില്ലേ? ദേ സദ്യക്ക് ഒരുങ്ങി നിൽക്കുന്ന കറികളിലേക്ക്. ഇത്തവണ ഏതാണ്ട് ഒരു നൂറ്റമ്പത് പേരോളം ഉള്ളതുകൊണ്ട് തന്നെ ഒരു കറി ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ് ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയത് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഹാ എന്തായാലും ഗ്രൂപ്പ് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് കുറേ പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറ്റൊരു കാര്യം കാണിച്ചു തരട്ടെ. ദേ ഇത് ജോയലച്ചൻ്റെ ഗാർഡനാണ്. എന്തുമാത്രം തക്കാളിയാണെന്ന് കണ്ടോ പഴുത്ത് നിൽക്കുന്നത്. തക്കാളികൾക്കിടയിൽ ഒരു വഴുതനക്കുട്ടനും. ദേ അടുത്തതായിട്ട് ഞങ്ങളുടെ വക ഒരു ഗ്രൂപ്പ് ഡാൻസ് നിന്നു കേട്ടോ. കുറച്ച് സമയം കൊണ്ടാണെങ്കിലും ഞങ്ങളൊരു ഗ്രൂപ്പ് ഡാൻസ് തട്ടിക്കൂട്ടി. ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരം കിട്ടുമ്പോഴല്ലേ നമുക്ക് സ്റ്റേജിൽ കയറി ഒന്ന് കളിക്കാൻ പറ്റും. മോളും മോനും ഉള്ളതുകൊണ്ട് തന്നെ പ്രാക്ടീസിന് പോകാൻ എനിക്ക് പറ്റില്ല എന്നാണ് ഞാൻ നൂറ് ശതമാനവും വിശ്വസിച്ചിരുന്നത്. പക്ഷേ എൻ്റെ കെട്ടിയോൻ്റെയും ദേ ഈ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഡാൻസ് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കളിക്കാൻ പറ്റിയത്. മിക്ക പ്രാക്ടീസ് ദിവസവും ഞാൻ മിഴിക്കുട്ടിയും കൊണ്ടായിരിക്കും പോവുക. ചില ദിവസം അവൾ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങില്ല. മറ്റു ചില ദിവസം ബാക്കിയുള്ളവർ ഓരോരുത്തരായിട്ട് അവളെ എടുത്തുകൊണ്ട് നടക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ ഗ്രൂപ്പ് ഡാൻസ് തട്ടിക്കൂട്ടി കളിച്ചു. എന്തായാലും പരിപാടി കളറായി. അപ്പം നമ്മളിതേ കാത്തിരുന്ന മെയിൻ പരിപാടി തുടങ്ങി, സദ്യ. ഈ സദ്യയുടെ മെയിൻ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഓരോ കറിയും ഓരോരുത്തരുണ്ടാക്കിയതാണല്ലോ. അതുകൊണ്ട് തന്നെ പല ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള കറികൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ സദ്യ. എല്ലാവരും നല്ല അസൽ കൈപ്പുണ്യമുള്ളവർ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ടൊരു മൂന്നര പന്തി ആളുണ്ടായിരുന്നു ഇപ്രാവശ്യം. ഇവിടെ വാഴയില കിട്ടാൻ വകുപ്പില്ലാത്തതുകൊണ്ട് നമ്മുടെ സ്വന്തം എസ് ഐ എസ് പേപ്പർ വാഴയില. അപ്പോൾ വാഴയില ഇല്ലെങ്കിൽ എന്താ, നല്ല അടിപൊളി സദ്യയായിരുന്നു. എല്ലാ കറികളും ഒന്നിനൊന്നിന് മെച്ചം. ഇത് അവസാനത്തെ കലാപരിപാടിയായ ഡി ജെ ഡാൻസ് പാർട്ടിയാണ് ആ നടക്കുന്നത്. അങ്ങനെ ദേ എല്ലാവരും അങ്കത്തട്ടിലേക്ക് ഇറങ്ങി. അങ്ങ് ആ കൂട്ടത്തിൽ എവിടെയോ എൻ്റെ ഏട്ടനും മിഴിമോളും നിപ്പുണ്ട്. അവൾക്ക് ഈ ഡാൻസും പാട്ടുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പാട്ട് കേട്ടാലും തുള്ളാനും ഇഷ്ടമാണ്. അടുത്തതായിട്ട് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസും. ഇത് ഞങ്ങളുടെ തിരുവാതിര ടീം, പിന്നെ ഇത് ഞങ്ങൾ ഊണ് കഴിക്കാനിരിക്കുന്നതാ, പിന്നെ പ്രഹസനം എൻ്റെ വക. അപ്പോൾ ഇപ്രാവശ്യത്തെ ഗ്രാസ് മലയാളീസിൻ്റെ ഓണം നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റിയ സന്തോഷത്തിൽ ഇവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. ബൈ.